അസ്സലാമു അലൈക്കും. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ നടക്കാനിരിക്കുന്ന താരീഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിപ്പിക്കാം. അതിലൊന്നാമത്തത്, ക്രിസ്താബ്ദം 584-ൽ ജനിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഹുജറത്തു ഷരീഫയിലാണ്. 3, ജുമാദുൽ ഉഖ്റ 22-ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. 4, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. 5, അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. 6, ഖലീഫ പ്രതിനിധി. 7, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം സഹനമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടെണ്ണം വീതം എഴുതാം. 1, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവർ. ഉത്തരം ഖുതൈല ബിൻത്ത് അബ്ദുൽ ഉസ്സ, ഉമ്മുറൂമാൻ ബിൻത്ത് ആമിർ. 2, കള്ളപ്രവാചകന്മാർ മുസൈലിമത്തുൽ കദ്ദാബ്, സജാഹ്. 3, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയത്തുകൾ. ഒന്നാമത്തെ വസിയത്ത്, ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. 2, ഞാൻ ഉപയോഗിച്ച 2 വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. 3, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. രണ്ടെണ്ണം എഴുതിയാൽ മതി. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ സയ്യിദ്ന നൂഹ്, സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം. 5, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെൺമക്കളിൽ പ്രധാനികൾ ആയിഷ റളിയല്ലാഹു അൻഹ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം 63. 2, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. 3, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഹൻതമ. 4, ഖുറൈശി യുവാക്കളിൽ ഏറ്റവും ശക്തരും യോഗ്യരുമായിരുന്നു അവർ ഇരുവരും, ഉമർ റളിയല്ലാഹു അൻഹും ഹംസ റളിയല്ലാഹു അൻഹും. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മുസ്ലിം സമുദായത്തെ ഭരിച്ചവരാണവർ, ഖുലഫാഉ റാഷിദീങ്ങൾ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. 1. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന് ഒരു ഉദാഹരണം എഴുതാം. അതിൻ്റെ ഉത്തരം, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല. 2. ഖുലഫാഉ റാഷിദുകളുടെ ഭരണകാലം ഏത് മുതൽ ഏത് വരെയാണ്? ഹിജ്റ 11 മുതൽ 40 വരെ. 3. അധികാരം ഏറ്റു ആദ്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് എന്നായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ 6-ാം വർഷം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ചു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? ഖത്താബിന്റെ മകനെ, താങ്കൾ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ ഷെയ്ത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പൂരിപ്പിക്കാം. വലിയ ശക്തനും ബുദ്ധിമാനും നയതന്ത്രജ്ഞനും ആയിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതാണ് 6-ാം ക്ലാസ്സുകാർക്ക് കഴിഞ്ഞ വർഷം ചോദിച്ച താരീഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അസ്സലാമു അലൈക്കും.